വനിതാ പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് മുൻപൊരു വിജ്ഞാപനം ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുണ്ട്. ആരെങ്കിലും അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്, എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പറയാൻ പോകുന്ന യോഗ്യത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവരിലേക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. എനിവേ, നമുക്ക് വന്നിട്ടുള്ള ഈ റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നമ്മൾ പറഞ്ഞു വന്നതുപോലെ കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക്, വനിതാ പോലീസിലേക്കായിരുന്നു മുൻപൊരു റിക്രൂട്ട്മെന്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ജനുവരി മൂന്ന് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. Then ഇതിന് അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപേക്ഷിക്കേണ്ട മെത്തേഡ് പറഞ്ഞു തരാം. കേരള പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക്, വൺ ടൈം രജിസ്ട്രേഷൻ നിങ്ങൾ കംപ്ലീറ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കാറ്റഗറി നമ്പറിലൂടെ നോട്ടിഫിക്കേഷൻ ഭാഗത്ത് ലോഗിൻ ചെയ്തുകൊണ്ട്, അതായത് പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നോട്ടിഫിക്കേഷൻ്റെ ഭാഗത്ത് ഈ ഒരു കാറ്റഗറി നമ്പർ കൊടുത്തുകൊണ്ട് വളരെ പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതായിരിക്കും. കേരള പോലീസിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ്. വുമൺ പോലീസ് ബറ്റാലിയനിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. അപ്പോൾ എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. തുടക്കത്തിലേ പറഞ്ഞു, ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. വനിതകളായിട്ടുള്ള എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. That mean പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. അതുപോലെ എല്ലാ കാറ്റഗറിയിലുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കത്തില്ല. അതുപോലെ അറുപത്തിയാറായിരത്തി എണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ മാക്സിമം സാലറി പറഞ്ഞിട്ടുള്ളത്. തുടക്കത്തിൽ തന്നെ മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ ശമ്പളം ഉണ്ടാവുന്നതായിരിക്കും. സ്റ്റേറ്റ് വൈഡ് ആയിട്ടാണ് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ആറ് ഒഴിവാണ് മൊത്തത്തിൽ കേരളത്തിൽ ഒട്ടാകെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വേക്കൻസി നോക്കി അപേക്ഷിക്കാതിരിക്കേണ്ട, യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്, പക്ഷേ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് വനിതകളായിട്ടുള്ള എസ് ടി ഉദ്യോഗാർത്ഥികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നത്. പ്ലസ് ടു ഉണ്ടായാൽ മതി അപേക്ഷിക്കാനായിട്ട്. അതുപോലെ തന്നെ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. അപേക്ഷിക്കുന്ന വനിതകൾ നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ പി എസ് സി എക്സാം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ എക്സാമേ ഉണ്ടാവും പി എസ് സിയുടേത്, പ്രിലിമിനറി ഉണ്ടാവത്തില്ല. അപ്പോൾ ആ ഒരു എക്സാം കഴിഞ്ഞാൽ അത് പാസ്സാവുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാവും. എട്ട് ഐറ്റംസ് ആണ് ഫിസിക്കൽ ടെസ്റ്റിലുള്ളത്. അതിൽ അഞ്ചെണ്ണം നിങ്ങൾ പാസ്സായാൽ മതി. അതിൻ്റെ ഇവൻറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റാർ റേറ്റിംഗ്, അതായത് എത്ര സമയം കൊണ്ട് എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. ജസ്റ്റ് നമുക്ക് ഇവൻറ്റ്സ് ഒന്ന് നോക്കാം. നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, പുട്ടിംഗ് the shot ഉണ്ട്, ഇരുന്നൂറ് മീറ്റർ ഓട്ടം ഉണ്ട്, ത്രോയിങ് the cricket ball ഉണ്ട്, ഷട്ടിൽ റേസ് ഉണ്ട്, സ്കിപ്പിംഗ് ഉണ്ട്. ഒരു മിനിറ്റിൽ എൺപത് തവണ എന്നുള്ള രീതിയിലാണ് സ്കിപ്പിംഗ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത്. എട്ട് ഇവൻറ്റ്സ് ഉണ്ട്. അതിൽ ഏതെങ്കിലും അഞ്ചെണ്ണം പാസ്സായാൽ മതി, നിങ്ങൾ ഫിസിക്കൽ ക്വാളിഫൈ ആവുന്നതായിരിക്കും. പിന്നെ മെഡിക്കലും അതുപോലെ തന്നെ നിങ്ങളുടെ റാങ്ക് ലിസ്റ്റൊക്കെ ഇട്ടിട്ട് അതിൽ നിന്ന് ഉദ്യോഗാർത്ഥികൾക്ക് അഡ്വൈസൊക്കെ അയച്ചിട്ട് അവരെ ജോലിയിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ പ്രോസസ്സ്. എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. പരമാവധി പെട്ടെന്ന് അപേക്ഷിക്കാൻ യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവരും അപേക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കേണ്ട.